വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ഫസ്റ്റ് സീൻ കാണിക്കുമ്പോൾ സുസ്മിത പ്രീതിയോടങ്ങ് സംസാരിക്കുകയാണ്. നീ എന്തൊരു ഭാഗ്യവതിയാണെന്ന് നിനക്കറിയാമല്ലോ. ഒരു മനുഷ്യനെ നേരിട്ട് കൊല്ലുന്നത് നീ കണ്ടില്ലേ, അതും ഞാൻ കാരണം. പക്ഷേ എനിക്കാണെങ്കിൽ അതൊരു വല്ലാത്ത ആശയായിരുന്നു ഒരു മനുഷ്യനെ കൊല്ലുന്നത് കാണണമെന്നുള്ളത്. പക്ഷേ എനിക്കതിന് സാധിച്ചില്ല. ആളെ കൊല്ലുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് നിനക്കറിയാമല്ലോ, നീ നേരിട്ടും കണ്ടിട്ടുള്ളതാണല്ലോ. പിന്നെ നിനക്ക് വേറൊരു അവസരം കൂടി ഞാൻ തരാം. മുനിമാർക്ക് പോലും അവരുടെ മരണസമയം പ്രവചിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ നിന്റെ മരണസമയം ഞാനിപ്പോൾ പ്രവചിക്കാൻ പോവുകയാണ്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നീ അങ്ങ് മരിച്ച് പരലോകത്തേക്ക് പോകും. പക്ഷേ നിന്നെ എങ്ങനെയാണ് കൊല്ലാൻ പോകുന്നത് എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഒരു അന്ത്യാഭിലാഷം എന്നൊരു ഏർപ്പാടുണ്ടല്ലോ അവസാനം മരിക്കാൻ പോകുമ്പോൾ. പക്ഷെ നിന്റെ കാര്യത്തിൽ അതും നടത്താനായിട്ടൊരു നിവൃത്തിയില്ല. അവസാനമായിട്ട് മോളെ കാണണം എന്നൊക്കെ പറഞ്ഞാൽ അത് സാധിച്ചു തരാനായിട്ട് കഴിയില്ല. പിന്നെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞാൽ അതും സാധിച്ചു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ ശേഷം സുസ്മിതയാണെങ്കിൽ തൻ്റെ പാൻസിൻ്റെ പോക്കറ്റിൽ നിന്നും ആ സിറിഞ്ച് എടുക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് എൻ്റെ കയ്യിലൊരു സിറിഞ്ചുണ്ട്, അത് നിനക്ക് ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ നീ മരിച്ച് അങ്ങ് മേലോട്ട് ചെല്ലുമ്പോൾ അവിടെ ആരെങ്കിലും ചോദിച്ചാൽ എങ്ങനെയാണ് മരിച്ചതെന്ന് പറയണ്ടേ. സുസ്മിത സയനൈഡ് വെള്ളത്തിൽ കലർത്തി നിന്റെ ഡ്രിപ്പ് ബോട്ടിലേക്ക് ഇഞ്ചെക്ട് ചെയ്താണ് നിന്നെ കൊന്നതെന്ന് നീ അങ്ങ് പറഞ്ഞു കൊടുത്തേക്കണം എന്നൊക്കെ സുസ്മിത ആണെങ്കിൽ പ്രീതിയുടെ മുഖത്തോട് ചേർന്ന് തൻ്റെ മുഖം വെച്ച് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന പോലെ ഇരുന്നിട്ട് അങ്ങ് സ്നേഹത്തോട് സ്നേഹം വരുത്തി ആ ഒരു പ്രതികാര ഭാഷയിലങ്ങ് സംസാരിക്കുകയാണ്. പക്ഷെ ഇതെല്ലാം കണ്ടും കേട്ടും കിടക്കുകയാണ് പ്രീതി, ഒന്നും ചെയ്യാൻ പറ്റാതെ. തുടർന്ന് ആ ഡ്രിപ്പ് ബോട്ടിലേക്ക് ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്യാനായിട്ട് സുസ്മിത പോവുകയാണ്. അന്നേരം പറയുന്നുണ്ട്, ഇതിൽ നിന്നും ഒരു തുള്ളി നിന്റെ ബ്ലഡിലേക്ക് കലർന്ന് കഴിഞ്ഞാൽ നീ അങ്ങ് പരലോകത്തേക്ക് പെട്ടെന്ന് അങ്ങ് പറന്നു പോകും, ഒരു ഉറുമ്പ് കടിക്കുന്ന വേദന പോലും ഉണ്ടാകില്ല. അപ്പോൾ ഗുഡ് ബൈ പ്രീതി എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ ഇഞ്ചെക്ട് ചെയ്യാനായിട്ട് തുടങ്ങുമ്പോഴേക്കും വാതിലങ്ങ് തള്ളി തുറക്കുകയാണ് രാഘവൻ നായർ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട്. കൂടെ രമണൻ പിള്ളയാണ് രാഘവൻ നായരെ കൊണ്ടുവരുന്നത്. അന്നേരം സുസ്മിതയെന്ന് ഇങ്ങനെ ഉറക്കെ വിളിക്കുമ്പോൾ സുസ്മിത അങ്ങ് ആകെ പേടിക്കുകയാണ്. പെട്ടെന്ന് രാഘവൻ നായരെ കണ്ടപ്പോൾ ഒരു നിമിഷം സുസ്മിത അങ്ങ് പതറുകയാണ്. ആ സിറിഞ്ച് അങ്ങ് സുസ്മിത പിറകിലേക്ക് ഒളിപ്പിക്കുന്നുണ്ട് പെട്ടെന്ന്. തുടർന്ന് പിള്ളേന്ന് ഇങ്ങനെ രാഘവൻ നായർ വിളിക്കുമ്പോൾ പിള്ള സ്പീഡിന് ആ വീൽ ചെയർ അങ്ങ് അകത്തേക്ക് കയറ്റുകയാണ്. എന്താടി എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് നീ എന്ത് ചെയ്യുകയെന്ന് ചോദിക്കുമ്പോൾ സുസ്മിത അങ്ങ് ആകെ പേടിച്ചിരിക്കുകയാണ്. ഒന്നുകൂടെ ആ പ്രീതി കിടക്കുന്ന ബെഡ് ഒന്നുകൂടി ഒന്ന് പിടിച്ച് കുലുക്കിയിട്ട് എന്താടി എന്നല്ലേ ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ സുസ്മിത അങ്ങ് വിറച്ച് നിൽക്കുകയാണ്. തുടർന്ന് ഈ ബഹളമൊക്കെ കേട്ടുകൊണ്ട് അർജുൻ അവിടേക്ക് വരുന്നുണ്ട്. എന്താ അച്ഛാന്ന് ചോദിക്കുമ്പോൾ എടാ മോനെ, ദേ ഇവൾ ഈ സുസ്മിത പ്രീതിയുടെ മരുന്ന് ബോട്ടിൽ എന്തോ കുത്തി വയ്ക്കാൻ നോക്കുന്നു എന്ന് പറയുമ്പോൾ അർജുൻ അങ്ങ് ആകെ ദേഷ്യം കൊള്ളുകയാണ്. അർജുൻ എടീ നിന്നെ ഞാനെന്നും പറഞ്ഞങ്ങ് സുസ്മിതയുടെ അടുത്തേക്ക് വരികയാണ്. അന്നേരവും സുസ്മിത സിറിഞ്ച് ഇങ്ങനെ പുറകിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അന്നേരം എന്താടി എന്താടി എന്നും പറഞ്ഞ് സുസ്മിതയുടെ കയ്യിലിങ്ങനെ പിടിക്കുകയാണ്. അന്നേരം ആ മറ്റേ ആ പുറകിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന കൈ സുസ്മിത മുന്നോട്ട് എടുക്കുന്നില്ല. അതേ അർജുനേട്ടാ എല്ലാവരും കൂടി എന്നെ ഇങ്ങനെ ചോദ്യം ചെയ്യുകയാണോ, ഞാനൊരു പെണ്ണാണ്, എന്നെ ഇങ്ങനെ ഉപദ്രവിക്കരുത്, കളി മാറുമേ എന്നൊക്കെ പറഞ്ഞ് സുസ്മിത ഭീഷണിയൊക്കെ പറയുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, അർജുനെ മോനെ നീ തൽക്കാലം ഇങ്ങോട്ട് മാറി നിൽക്ക്, അവള് പെണ്ണാണെന്നല്ലേ പറഞ്ഞത്, ഭാമാൻറ്റി ഇവിടെ ഇല്ലാന്നൊന്നും നിങ്ങൾ ഓർക്കണ്ട, കളി മാറുന്നൊക്കെ പറഞ്ഞ് സുസ്മിത അങ്ങ് തകർക്കുകയാണ്. അന്നേരം അച്ഛാ ഇവളൊന്നും പറഞ്ഞ് അർജുൻ അങ്ങ് ദേഷ്യപ്പെടുമ്പോൾ നിന്നോട് മാറി നിൽക്കാനല്ലേ പറഞ്ഞത്, തൽക്കാലം നീ അങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറയുകയാണ്. തുടർന്ന് പൊന്നിയെ നോക്കി രാഘവൻ നായർ പറയുകയാണ്, പൊന്നി നീ ഒരു പെണ്ണല്ലേ, അങ്ങോട്ട് ചെന്ന് അവളെ ഇങ്ങോട്ട് പിടിച്ചിറക്ക് എന്ന് പറയുകയാണ്. അന്നേരം പൊന്നിക്കും അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. സുസ്മിതയെ മരുന്ന് കൊടുക്കാനായിട്ട് ആരും ചുമതലപ്പെടുത്തിയിട്ടില്ലല്ലോ, ഇങ്ങോട്ട് വാടിയെന്നും പറഞ്ഞ് സുസ്മിതയെ പിടിച്ചു വലിക്കുകയാണ്. അന്നേരം ദേ വേലക്കാരി ശവമേ, നീ എന്നോട് കളിക്കാൻ നിൽക്കരുത്, നിന്നെ ഞാൻ ഇവിടെ നിന്ന് പുറത്താക്കും, ഞാൻ ഭാമാൻറ്റിയോട് പറഞ്ഞാലും നിന്റെ പണി തെറിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് സുസ്മിത പൊന്നിയെ വിരട്ടുകയാണ്. പക്ഷെ പൊന്നിയാണെങ്കിലോ ഒരു കൂസലുമില്ലാതെ എങ്കിൽ നീ അങ്ങോട്ട് തെറിപ്പിക്കടി എന്നും പറഞ്ഞ് സുസ്മിതയെ വലിച്ചിങ്ങോട്ട് ആ ബെഡിൻ്റെ പുറകിൽ നിന്നും വലിച്ചിങ്ങോട്ട് മാറ്റുകയാണ്. ആ ഒരു ബലത്തിൽ സുസ്മിതയുടെ കയ്യിൽ നിന്നും ആ സിറിഞ്ചങ്ങ് താഴെ വീഴുന്നുണ്ട്. പക്ഷെ സുസ്മിത പെട്ടെന്ന് അത് എടുക്കാനായിട്ട് പോകുമ്പോൾ അർജുൻ പിടിച്ചങ്ങ് സുസ്മിതയെ വലിച്ചങ്ങ് മാറ്റുകയാണ്. തുടർന്ന് രാഘവൻ നായർ പറയുന്നുണ്ട്, മോനെ അത് എടുക്ക്, ആ സിറിഞ്ച് എടുക്കുന്ന് പറയുമ്പോൾ അർജുൻ അതങ്ങ് കയ്യിലേക്ക് എടുക്കുകയാണ്. തുടർന്ന് അർജുനേട്ടാന്നൊക്കെ അങ്ങ് സുസ്മിത വിളിച്ചങ്ങ് ബഹളം വെക്കുകയാണ്. അന്നേരം രാഘവൻ നായർ വിരട്ടുകയാണ്, എടി മിണ്ടാതിരിക്കും, നിന്റെ ഫാമാൻറ്റി ഇവിടെ ഇല്ല, വെട്ടിക്കൂട്ടി ഞാൻ കിണറ്റിലിട്ട് കളയും, ദേ ഈ രാഘവൻ നായർ പറഞ്ഞ പറഞ്ഞതാണ് കേട്ടോടിയെന്ന് ഒന്നുകൂടി ഉറപ്പിക്കുമ്പോൾ സുസ്മിത അങ്ങ് പേടിച്ച് നിൽക്കുകയാണ്. സത്യഭാമയും വീട്ടിലില്ല, അപ്പോൾ പിന്നെ സുസ്മിതയുടെ ഒരു കളിയും നടക്കാൻ പോകുന്നില്ല. തുടർന്ന് രാഘവൻ നായർ വിരട്ടുകയാണ്, എന്താടി ആ സിറിഞ്ചിൽ ഉള്ള സത്യം പറഞ്ഞോ എന്താന്ന് ഒന്നുകൂടി വിരട്ടി ചോദിക്കുകയാണ്. തുടർന്ന് എന്താടി ഇതിലെന്ന് ആദ്യം ഒരു പ്രാവശ്യം അർജുൻ ചോദിക്കുന്നുണ്ട്. പക്ഷേ സുസ്മിത ഇങ്ങനെ പതറുമ്പോൾ സുസ്മിതയുടെ കഴുത്തിന് കൊങ്ങയ്ക്ക് ഇങ്ങനെ ഇറുക്കി പിടിക്കുകയാണ്. പറയടി എന്താടി എന്ന് ചോദിക്കുമ്പോൾ സുസ്മിത അങ്ങ് നിലവിളിക്കുന്നുണ്ട്. തുടർന്ന് അർജുൻ്റെ കയ്യിൽ നിന്നും അങ്ങ് കുതറി സുസ്മിത മാറുമ്പോൾ രാഘവൻ നായർ സുസ്മിതയുടെ കയ്യിലേക്ക് പിടിക്കുകയാണ്. നീ ഇനി എത്ര ഉച്ചത്തിൽ നിലവിളിച്ചാലും ഇവിടെ ആർക്കും നിന്നോട് നിന്നോട് ഒരു കരുണയും തോന്നാനായിട്ട് പോകുന്നില്ല. എൻ്റെ മകള്, മരുമകള്, മകൻ എല്ലാവരും നീ ഒരൊറ്റ പിശാച് കാരണം കണ്ണീര് കുടിച്ച് ഈ ഒരു അവസ്ഥയിലായി കിടക്കുകയാണ്. ഈ മൺചുവരുകളും ഈ ചുവരുകളെല്ലാം അത് കേട്ട് തഴമ്പിച്ചിരിക്കുകയാണ് അവരുടെ കാതുകളൊക്കെ. പക്ഷേ നിനക്ക് ഒരു ദയയും കിട്ടില്ല പറയടിയെന്നും പറഞ്ഞ് സുസ്മിതയുടെ കൈ, ആ വലത്തെ കൈ ഇങ്ങനെ പിടിച്ച് തിരിച്ച് പിറകിലേക്കാക്കുകയാണ്. സുസ്മിതയാണെങ്കിൽ വേദന കൊണ്ടങ്ങ് പിളയുകയാണ്. വിട് വിട് അങ്കിളെ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം രമണൻപിള്ള പറയുകയാണ്, അങ്ങോട്ട് കൊടുക്ക അർജുൻ കുഞ്ഞെ, ഒരെണ്ണം അങ്ങോട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. പൊന്നിയും ആകെ കടുപ്പത്തിലങ്ങ് നിൽക്കുകയാണ്. അന്നേരം അർജുൻ പറയുന്നുണ്ട്, കൊടുക്കുന്നുണ്ട് ഞാൻ എന്നും പറഞ്ഞ് സിറിഞ്ചും കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് പറഞ്ഞോ, അർജുൻ്റെ ഭാര്യയാണ് ഇവിടെ കിടക്കുന്നത്, അവൻ ഇനി അരിശം കയറി നിന്റെ മേൽ എന്തെങ്കിലും ചെയ്യും, മര്യാദയ്ക്ക് പറഞ്ഞോ എന്ന് പറഞ്ഞാൽ കൈ ഒന്നുകൂടി തിരിക്കുമ്പോൾ സുസ്മിത അങ്ങ് സ്വർഗം കാണുകയാണ് വേദന കൊണ്ട്. അന്നേരം പറയാം പറയാമെന്ന് പറയുമ്പോൾ രാഘവൻ നായർ കൈ ഒന്ന് അയക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിത പറയുകയാണ്, അതിനുള്ളൊരു ഗ്ലൂക്കോസ് ആണെന്ന് പറയുന്നുണ്ട്. അന്നേരം നീ സത്യം പറയാനായിട്ട് നിനക്ക് ഭാവമില്ലേ എന്ന് പറഞ്ഞ് കൈ ഒന്നുകൂടി തിരിക്കുകയാണ് രാഘവൻ നായർ. അന്നേരം ഞാൻ സത്യമാണ് പറഞ്ഞത് എന്നിങ്ങനെ സുസ്മിത പറയുമ്പോൾ പൊന്നി ചോദിക്കുന്നുണ്ട്, പ്രീതി കുഞ്ഞിന് കൊടുക്കാനുള്ള ഗ്ലൂക്കോസ് കൃത്യമായ അളവിൽ കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ നീ എന്തിനാണ് വീണ്ടും അതിൽ ഇഞ്ചെക്ട് ചെയ്യാൻ പോയെന്ന് ചോദിക്കുമ്പോൾ കുറച്ചുകൂടി എനർജി അവൾക്ക് വന്നോട്ടെ എന്ന് കരുതിയാണ് ഞാനങ്ങനെ ചെയ്തതെന്ന് വേദന കൊണ്ടങ്ങ് സുസ്മിത വിളിച്ചു പറയുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, ആഹാ ഗ്ലൂക്കോസ് ആയിരുന്നോ, എടാ അർജുൻ മോനെ, എങ്കിൽ ആ ഗ്ലൂക്കോസ് അവൾക്ക് അങ്ങോട്ട് കുത്തിവെക്ക്, പൊന്നി ഇതേ ഇവളെ അങ്ങോട്ട് ഇറുക്കി പിടിച്ചേന്ന് പറയുകയാണ്. തുടർന്ന് അർജുനാണെങ്കിൽ ആ സിറിഞ്ചും കൊണ്ട് സുസ്മിതയുടെ അടുത്തേക്ക് വരികയാണ്. സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ നിനക്ക് ഇഞ്ചെക്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ അർജുൻ്റെ രണ്ട് കൈകളിലേക്കും ഇങ്ങനെ സുസ്മിത പിടിക്കുന്നുണ്ട്. അന്നേരം ഒന്നുകൂടി ചോദിക്കുമ്പോൾ ഇത് കുത്തിവെക്കും, പണി പാളും എന്നുള്ള അവസ്ഥയിലാകുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, അർജുനേട്ടാ കുത്തിവെക്കല്ലേ, അതിൽ വിഷമാണ്, കൊടും വിഷം എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. പൊന്നിയും രാഘവൻ നായരും അർജുനുമൊക്കെ. അർജുൻ്റെ കയ്യിൽ നിന്ന് അന്നേരം അത് അറിയാതെ ആ സിറിഞ്ചങ്ങ് താഴേക്ക് വീഴുകയാണ്, ആ ഒരു അങ്ങനെ വിഷമാണ് എന്നൊരു കേട്ട ഷോക്കിൽ. തുടർന്ന് സുസ്മിത പെട്ടെന്ന് ആ സിറിഞ്ചാണെങ്കിൽ അങ്ങ് കാലുകൊണ്ട് ചെരുപ്പ് കൊണ്ട് അങ്ങ് ചവിട്ടി പൊട്ടിച്ച് കളയുകയാണ്. അതങ്ങ് ഇല്ലാതാക്കി കളയുന്നുണ്ട്, അങ്ങ് തറയിലാവുകയാണ് ആ മരുന്ന് മൊത്തം. അന്നേരം തുടർന്ന് സുസ്മിത അങ്ങ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ പോവുകയാണ്. പക്ഷെ രാഘവൻ നായർ വിടുന്നില്ല. രാഘവൻ നായർ ആ ഒരു ആരോഗ്യവാനായ കൈ കൊണ്ട് തന്നെ സുസ്മിതയെ ചുറ്റി പിടിക്കുകയാണ്. നീ എന്താടി പറഞ്ഞത് എന്ന് ഒന്നുകൂടി ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറഞ്ഞു എന്നാണ്, എല്ലാവരും കൂടി ചുറ്റും കൂടി ഇരുന്ന് ചോദ്യം ചെയ്ത് എന്നെ ഇങ്ങനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാനൊരു കള്ളം പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് സുസ്മിത വീണ്ടും തടി തപ്പാൻ രക്ഷപ്പെടുവാനായിട്ട് ശ്രമിക്കുകയാണ്. തുടർന്ന് വീണ്ടും സുസ്മിത പറയുകയാണ്, ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല, അതിനുള്ളിൽ ഗ്ലൂക്കോസ് തന്നെയാണ്, എന്നെ ഇഞ്ചക്ഷൻ പേടിയാണ് എന്നെ, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്, വേണമെങ്കിൽ നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാമെന്ന് പറയുകയാണ്. അന്നേരം രാഘവൻ നായർക്കാണെങ്കിൽ ആകെ ദേഷ്യം വന്ന് നിൽക്കുകയാണ്. അടിച്ചു കൊല്ലടാ അവളെ എന്നിങ്ങനെ ദേഷ്യത്തോടെ അർജുനോട് പറയുമ്പോൾ അർജുൻ സുസ്മിതയുടെ കവാലം നോക്കി ആദ്യം ഒന്ന് പൊട്ടിക്കുകയാണ്. അടികൊണ്ട് സുസ്മിതയാണെങ്കിൽ ആ പ്രീതിയുടെ ബെഡിലേക്ക് അങ്ങ് വീഴാൻ തുടങ്ങുന്നുണ്ട്. എന്നിട്ട് വീണ്ടും സുസ്മിതയുടെ ഇങ്ങനെ മുടിക്ക് കുത്തി പിടിച്ച് വീണ്ടും ഒന്ന് ഒരടി കൂടി അർജുൻ കൊടുക്കുകയാണ്. ആ അടിയുടെ ആഘാതത്തിൽ സുസ്മിതയാണെങ്കിൽ ജനലിൻ്റെ ആ സൈഡിലേക്ക് ചെന്ന് വീഴുന്നുണ്ട്. തുടർന്ന് സുസ്മിത വീണ്ടും അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ രാഘവൻ നായർ അങ്ങ് പിടിക്കുകയാണ്. രാഘവൻ നായർ പിടിക്കുമ്പോൾ ആ കയ്യിൽ കയറി പിടിക്കുമ്പോൾ ആ വേദന കൊണ്ട് സുസ്മിത അങ്ങ് തറയിലിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അർജുനേട്ടനോട് പറ, എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന്, ഞാൻ പറഞ്ഞത് സത്യമാണ്, ഗ്ലൂക്കോസ് ആണ് എന്നൊക്കെ അങ്ങ് സുസ്മിത പറയുന്നുണ്ട്. അന്നേരം ആ മുടിക്ക് നന്നായിട്ട് ഇറുക്കി പിടിക്കുകയാണ് രാഘവൻ നായർ. അന്നേരം സുസ്മിത വിട് വിട് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇനിയും നിന്നെ വിശ്വസിക്കണമല്ലേ, നീ ചെയ്ത ദ്രോഹങ്ങളെല്ലാം ഞാൻ പുറത്തുനിന്ന് മറന്നു എന്ന് നീ കരുതണ്ട, പക്ഷെ നിനക്ക് ജീവിക്കാനായിട്ട് ഒരവസരം കൂടി ഞാൻ തരാം. ഈ ഉടുത്ത വേഷത്തോടു കൂടി നിനക്ക് വേണമെങ്കിൽ ഈ വീട്ടിൽ നിന്നും പോകാം. പോകുന്ന വഴിക്ക് നീ തിരിഞ്ഞു നോക്കാനോ പിന്നീട് തിരിച്ചിവിടേക്ക് വരാനോ പാടില്ല. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ കടിച്ചു മുറിവേൽപ്പിച്ച ഒരു പാമ്പിനെ പോലെ തിരികെ വന്ന് ഈ രാഘവൻ നായർ നിന്നെ കൊത്തി കൊല്ലും. അത് എൻ്റെ ഒരു വാശിയാണ്, വേണമെങ്കിൽ നീ ഇവിടെ നിന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ആ മുടിക്ക് വട്ടം ചുറ്റി ഒന്നുകൂടി ഇറുക്കി പിടിച്ചിട്ട് അങ്ങ് ദൂരേക്ക് ആ ചുവരിൻ്റെ അടുത്ത സൈഡിലേക്ക് അങ്ങ് സുസ്മിത അങ്ങ് എറിയുകയാണ്. അന്നേരവും വീണ്ടും സുസ്മിത അടിക്കാനായിട്ട് അങ്ങ് ആകെ തിളച്ച് നിൽക്കുകയാണ് അർജുൻ. കൊടുക്ക്, അവർക്ക് കിട്ടണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് പൊന്നിയും രമണൻ പിള്ളയും നിൽക്കുന്നത്. തുടർന്ന് സുസ്മിതയാണെങ്കിൽ അന്തം വിട്ട് രാഘവൻ നായരെ അങ്ങ് നോക്കി ആയിരുന്ന ഇരിപ്പ് വീണ ഇരിപ്പിൽ തന്നെ അങ്ങ് ഇരിക്കുകയാണ്. അത്രയുമേ ആ സീൻ കാണിക്കുന്നുള്ളൂ. ഇനി സുസ്മിത പോകുമോ വീണ്ടും ബാക്കി സീനൊന്നും ഇതിൽ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നില്ല.
തുടർന്ന് കാണിക്കുന്നത് ശാരദാമ്മയുടെ വീടാണ്. അവിടെ ഹോട്ടലിൻ്റെ വരാന്തയിൽ ശാരദാമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അതേസമയം ചായ കുടിച്ചിറങ്ങുന്ന ശങ്കരേട്ടനാണെങ്കിൽ കാശ് കൊടുക്കുമ്പോൾ അവിടെ വെക്കാൻ പറയുന്നുണ്ട്. തുടർന്ന് കവറിൽ നിന്ന് ഒരു സ്വീറ്റ് ബോക്സ് എടുത്തിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ദീപാവലിയല്ലേ, കുറച്ച് മധുരമാണെന്ന് പറയുമ്പോഴാണ് ദീപാവലി ആണെന്നുള്ളത് ശാരദാമ്മ ഓർക്കുന്നത്. തുടർന്ന് ശങ്കരേട്ടൻ അങ്ങ് പോകുമ്പോൾ ശാരദാമ്മ അവിടെ ഇരുന്നു കൊണ്ട് കഴിഞ്ഞ വർഷം എല്ലാവരും കൂടി ദീപാവലി ആഘോഷിച്ച ആ ദിവസത്തെ പറ്റി അങ്ങ് ഓർക്കുകയാണ്. അന്നേരം വൈകുന്നേരം രാത്രി സമയത്ത് എല്ലാവരും കൂടി ചേർന്ന് പടക്കം പൊട്ടിക്കുകയാണ്. ശാലിനിയും ശ്യാമയും ശാരികയും വിഷ്ണുവും കുറുപ്പ് സാറും ശങ്കരേട്ടനും ശാരദാമ്മയും എല്ലാവരും ഉണ്ട്. എല്ലാവരും ആകെ സന്തോഷത്തിലാണ്. കുറുപ്പ് സാറാണ് എല്ലാവർക്കുമായിട്ട് പടക്കം വാങ്ങിച്ചുകൊണ്ട് വന്നത്. അന്നേരം എന്തിനാ ഇതൊക്കെ എന്നൊക്കെ ശാരദാമ്മ ചോദിക്കുമ്പോൾ ഒരു നാടിന് മുഴുവൻ അന്നമൂട്ടുന്ന ശാരദാമ്മയ്ക്ക് പതിവുകാരെല്ലാവരുടെയും വക ഒരു ദിവസം കുറച്ച് വെളിച്ചം നൽകുന്നു, അത്ര കരുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും ചേർന്ന് സന്തോഷത്തോടു കൂടി പടക്കം പൊട്ടിക്കുകയാണ്. വിഷ്ണുവാണ് കൂടുതലും പടക്കം പൊട്ടിക്കുന്നത്. അന്നേരം കുറച്ച് എല്ലാം പൊട്ടിച്ച് തീർക്കണ്ട, കുറച്ച് വെച്ചേരെന്ന് ശാരദാമ്മ പറയുമ്പോൾ ഇത് മിച്ചം വെക്കാനായിട്ട് ഭക്ഷണമൊന്നും അല്ല എന്ന് കുറുപ്പ് സാറ് പറഞ്ഞ് കളിയാക്കുകയാണ്. അന്നേരം അതൊരു ശീലമായി പോയി എന്ന് ശാരദാമ്മ പറയുമ്പോൾ ഓ ഇല്ലാത്തവർക്ക് കൊടുക്കാൻ വേണ്ടിയല്ലേ എന്ന് പറഞ്ഞ് ഒരു സന്തോഷ വർത്തമാനം പറഞ്ഞ് പടക്കങ്ങളൊക്കെ പൊട്ടിക്കുകയാണ്. അതേസമയം വിഷ്ണു ചോദിക്കുന്നുണ്ട്, അല്ല രാജീവ് സാർ എവിടെയെന്ന് ചോദിക്കുകയാണ്. അന്നേരം സാറിന് പടക്കം പേടിയാണല്ലോ, ഇതിൻ്റെ കൊണ്ടുവന്നത് കണ്ടപ്പോഴേ ഈ ജില്ല തന്നെ വിട്ട് കാണുമെന്ന് ശാരിക പറയുകയാണ്. ആഹാ, ആളപ്പം അകത്ത് ഒളിച്ചിരിക്കുകയാണല്ലേ, ഞാൻ പോയി വിളിച്ചോണ്ട് വരാമെന്നും പറഞ്ഞ് വിഷ്ണു ആണെങ്കിൽ അകത്തേക്ക് പോയി രാജീവിനെ പിടിച്ചു വലിച്ചു കൊണ്ടുവരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ദേ സാറേ, സാറൊരു കോളേജ് ലെക്ചറൊക്കെ അല്ലേ, ദേ സാറിൻ്റെ സ്റ്റുഡൻറ്റ് ശ്യാമ അവിടെ നിന്ന് പടക്കം പൊട്ടിക്കുന്നു, ദേ പെണ്ണുങ്ങളെല്ലാം പൊട്ടിക്കുന്നു, സാറൊരു കമ്പിത്തിരിയെങ്കിലും പൊട്ടിച്ചില്ലെങ്കിൽ മാനക്കേടാണെന്നും പറഞ്ഞ് ആ മദ്യത്തെ പടക്കം പൊട്ടിക്കുന്ന അവിടെ കൊണ്ടുവന്ന് നിർത്തുകയാണ്. അന്നേരം രാജീവാണെങ്കിൽ ആകെപ്പെട്ടു, ഓടി രക്ഷപ്പെടാനും കഴിയുന്നില്ല. അവസാനം രാജീവ് പറയുന്നുണ്ട്, ഓ പടക്കം പേടിയായിട്ടൊന്നുമല്ല, ഞാൻ ഒരു നോവൽ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് വരാഞ്ഞതെന്നൊക്കെ പറയുമ്പോഴും ആ നോവൽ ഞാനും വായിച്ചതാണെന്നൊക്കെ വിഷ്ണുവും തള്ളിവിടുന്നുണ്ട്. അന്നേരം ശാലിനി പറയുകയാണ്, വിഷ്ണു ഏട്ടാ അത് ഇംഗ്ലീഷ് നോവലാണെന്ന്. ആ ഇംഗ്ലീഷ് ലൈൻ എന്താ എനിക്ക് വായിച്ചൂടെ, അതൊന്നും അല്ലല്ലോ ഇപ്പോൾ ഇവിടുത്തെ വിഷയം, സാറിന് പടക്കം പൊട്ടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം രാജീവ് പറയുകയാണ്, അങ്ങ് ധൈര്യമൊക്കെ സംഭരിച്ച് പറയുകയാണ്, ആ ഞാൻ എന്തായാലും പടക്കം പൊട്ടിക്കണം, അത്രയല്ലേ ഉള്ളൂ, ഇങ്ങോട്ട് എടുത്തോണ്ട് വാന്ന് പറയുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മ പറയുന്നുണ്ട്, സാറിന് പേടിയാണെങ്കിൽ വേണ്ടാന്ന്. അന്നേരം രാജീവ് പറഞ്ഞില്ല ഞാൻ പൊട്ടിക്കാന്ന്. തുടർന്ന് മെഴുകുതിരി വിഷ്ണു എടുത്തോണ്ട് വരുന്നുണ്ട്, ഓല പടക്കവും കൊണ്ടുവരികയാണ്. അന്നേരം ഇതിപ്പോൾ പൊട്ടിക്കണം, അത്രയല്ലേ ഉള്ളൂ, ദേ ഇതിങ്ങനെ മെഴുകുതിരിക്ക് കത്തിക്കുക, തിരിച്ചങ്ങോട്ട് എറിയുക, അത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മാറി നിന്ന് പൊട്ടിക്കാന്നും പറഞ്ഞ് അങ്ങ് കുറച്ച് വിഷ്ണുവും കൂടെ പോവുകയാണ് രാജീവിൻ്റെ. അതിനുശേഷം ഒരു കയ്യിൽ മെഴുകു വിഷ്ണുവിൻ്റെ അല്ല രാജീവിൻ്റെ ഒരു കയ്യിൽ മെഴുകുതിരിയും ഒരു കയ്യിൽ പടക്കവും. തുടർന്ന് ആ മെഴുകുതിരിയിലേക്ക് ഇങ്ങനെ പടക്കത്തിൻ്റെ തിരി കത്തിച്ച ശേഷം അതാ ഇത്രയേ ഉള്ളൂ സിമ്പിളെന്നും പറഞ്ഞിട്ട് രാജീവാണെങ്കിൽ മെഴുകുതിരിയാണ് അങ്ങ് ദൂരേക്ക് എറിയുന്നത്. പടക്കം കയ്യിലിരുന്നങ്ങ് കത്തുകയാണ്. അന്നേരം ശാരികയും ശാലിനിയും ഒക്കെ അയ്യോ എന്നും പറഞ്ഞ് എല്ലാവരും കൈവച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരമാണ് വിഷ്ണുവും ആ കഴിഞ്ഞു അല്ലേ എന്നും പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുമ്പം പെട്ടെന്നാണ് വിഷ്ണു അത് കാണുന്നത്, രാജീവിൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരുന്ന് പടക്കത്തിൻ്റെ തിരി കത്തുന്നത്. അയ്യോ സാറേ ദേ പടക്കം എന്ന് പറയുമ്പോൾ രാജീവ് പടക്കം കളയുന്നില്ല. അയ്യോ ഇതിന് എന്ത് ചെയ്യും എന്നുള്ള ഉദ്ദേശത്തിൽ ഇങ്ങനെ വച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും ആകുമ്പോൾ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുകയാണ്. ആ പടക്കം പൊട്ടിക്കുന്നതും രാജീവിൻ്റെ പേടിയും എല്ലാം ഒരു കോമഡി സീനാണ്. എല്ലാവരും ടി വിയിൽ കാണണം, ചിരിക്കാനുള്ളത് തന്നെയാണ്. എത്രയും ആകുമ്പോഴാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇനിയിപ്പോൾ സുസ്മിത വീട്ടിൽ നിന്ന് പോയോ, സത്യഭാമ വരുമ്പോഴുള്ളതൊക്കെ അടുത്ത എപ്പിസോഡിൽ പ്രൊമോയും വന്നിട്ടില്ല, വരുമ്പോൾ ഇടാം. Okay, thank you.